Aunty, ശോഭയെ വിളിക്കൂ.
എന്തിനാ?
എന്നോടൊപ്പം ഇരുന്ന് ലഞ്ച് കഴിക്കട്ടെ, അതിനെന്താ?
അവള് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, നാണമായിരിക്കും. സാരമില്ലെന്ന് പറയൂ, വിളിക്കൂ.
എനിക്ക് വയ്യെന്നേ.
എന്നാൽ ഞാൻ ചെന്ന് വിളിക്കാം.
വേണ്ട, അവൾക്ക് വിശക്കുമ്പോ അവൾ തന്നെത്താൻ എടുത്ത് കഴിച്ചോളൂ.
അല്ല, ഈ ടേബിൾ മാനേഴ്സ് ഒക്കെ ശോഭ ശീലിച്ചിട്ടുണ്ടോ എന്നെനിക്കൊന്ന് അറിയണം. ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
അതവള് പിന്നെ പഠിച്ചോളൂ.
ഉവ്വ്, കല്യാണം കഴിഞ്ഞാൽ ഞാനെല്ലാം ശോഭയെ പഠിപ്പിക്കും. ഇന്ത്യൻ മിത്തോളജിയിൽ പറയുന്നത്, ഒരു നല്ല ഭാര്യ എന്നാൽ സ്നേഹം കൊണ്ട് അമ്മയെപ്പോലെ, പരിചരണത്തിൽ ദാസിയെപ്പോലെ, കിടപ്പറയിൽ വേശ്യയെപ്പോലെ.
ഇയാൾ ഇവിടെ ഇരുന്ന് തോന്നിവാസം പറയരുത്.
തോന്നിയാസമല്ല, ഇന്ത്യൻ മിത്തോളജി.
മണ്ണാങ്കട്ട.
ഇന്ത്യൻ മിത്തോളജിയോ?
വരൂ.
ഞാനില്ല. വേണ്ട സാർ, വേണ്ട. ഞാൻ അടുക്കള ഭാഗത്ത് പോയി വല്ല വാങ്ങിച്ചു വെച്ചോളാം.
അയ്യയ്യേ,
ഇല്ല ഇല്ല, പ്രത്യേകിച്ച് ഈ ഏരിയയിൽ ക്യാപിറ്റലിസം കൊടികുത്തി നിൽക്കല്ലേ.
ക്യാപിറ്റലിസം അല്ല ഉച്ചക്കിറുക്ക. പക്ഷെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പിന് കിറുക്ക് വന്ന ചെലവനൊക്കെ ഇവിടെ ഇറും.
അങ്കിൾ, ഈ തൊഴിലാളി എന്തിനിങ്ങോട്ട് കെട്ടിയെടുത്തു?
കെട്ടിയെടുക്ക എന്റെ രൂപ ഉപ്പിയാക്ക. എടോ, ഇതും ഒരു മനുഷ്യജീവിയാണ്. പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി. ശംഭു ഓടല്ലേ, പോരുത് ചക്കരെ.
സ്റ്റോപ്പ്. എന്റെ വീട്ടിലെ ഉപ്പും ചോറും നിന്ന് വളർന്നവനായവൻ. നിങ്ങളെയൊക്കെ റെസ്പെക്ട് ചെയ്യണമെന്ന് ഞാനാ ഇവനെ അഡ്വൈസ് ചെയ്തത്.
ഓ, ധവാൻ സാറിന്റെ അഡ്വൈസ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് ചീത്തയായി പോയി.
ശംഭു ഔട്ട് ഹൗസിലേക്ക് പോകൂ.
ശംഭു പോവല്ലേ, ശംഭു ഊണ് കഴിക്കാൻ വന്ന ഇവിടെ ഇരിക്കും. ഞാൻ
അങ്കിൾ, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഞങ്ങൾക്കും എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ ശോഭ
വാ മോളെ, ഇങ്ങോട്ടിരിക്കെ.
എഴുന്നേക്ക്, എഴുന്നേക്ക്,
ഇരിക്കാൻ
എഴുന്നേക്കടാ.
ഇരിക്കേ, ഇരി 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 ഇരി. പറ്റൂല, ഞാൻ വിടൂല. ഇരി
തനിക്ക് ജോലി വേണോ അതോ ഊണ് വേണോ?
ഉണ്ണാനല്ലേ സാർ ജോലി.
ഇരി,
ഇപ്പൊ എഴുന്നേറ്റാൽ ഭാവിയിൽ നിനക്കുണ്ണാം.
ഞാനാ പറയുന്നത് ഇരിക്കാൻ.
എനിക്ക് ഭാവിയിൽ ഉണ്ണണമെന്നുണ്ട്.
വാ കീറിയ ദൈവം അതിനുള്ള വകയും തരും. ഇരി
ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും.
അയ്യോ വേണ്ട, അത് മാത്രം ചെയ്യരുത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകും?
ഇരി ഇരി ഇരി.
വേണ്ട വേണ്ട, ഈ ഊണ് ഇവിടെ ഇരുന്നോട്ടെ, സമയമാകുമ്പോ ഞാൻ വന്നുണ്ടോളാം.
ആ ശംഭു, താ അനുഭവിക്കോട്ടോ.
അങ്കിൾ തെറ്റിദ്ധരിക്കരുത്, താഴേക്കിടയിലുള്ളവരോട് പെരുമാറാൻ അങ്കിൾ പഠിച്ചിട്ടില്ല.
അങ്കിള് പഠിക്കാഞ്ഞിട്ടല്ല, എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
മോളെ ശോഭ, നീ ഇങ്ങ് വാ. നീ ചെന്ന് അവനെ സമാധാനിപ്പിക്കേ.
അതിനവര് നാടൻ കളിക്കല്ലേ?
പക്ഷെ നമ്മൾ അതറിഞ്ഞ ഭാവം കാണിക്കരുതല്ലോ. ചെല്ലു മോളെ, ചെല്ലു.
എന്തിനാണ് ഇവിടെ ഒരു കുശുചുപ്പ്?
അല്ല, ശോഭ ചെന്ന് അവനെ ആശ്വസിപ്പിക്കട്ടെ.
ആ അത് കൊള്ളാം,
അവളുടെ മര്യാദയും വിനയവും സ്നേഹവും ഒക്കെ അവനറിയട്ടെന്ന്.
ആ അതും കൊള്ളാം.
ആന്റി, ശോഭയെ വിളിക്കൂ, എന്നിട്ട് എനിക്ക് വിളമ്പിത്തരാൻ പറയൂ.
എഴുതിച്ച് പോടേ.
നന്നായിരുന്നു കേട്ടോ.
എന്തോന്ന്?
അഭിനയം വളരെ നന്നായിരുന്നു. തനി ഡ്രൈവർ തന്നെ.
മനസ്സിലായില്ല. അന്നും പറഞ്ഞ അഭിനയത്തെ പറ്റി. ആരാ ഇവിടെ അഭിനയിക്കുന്നത്? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഒരു പാവപ്പെട്ട ഡ്രൈവറാണ്. അർഹതയില്ലാത്തൊന്നും എനിക്ക് ആഗ്രഹിച്ചൂടാ. ഞാനും കുഞ്ഞും ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടാൽ തന്നെ എനിക്ക് എന്റെ ജോലി പോകും.
ദേ, ഞാൻ കുഞ്ഞല്ലെന്ന് നേരത്തെ പറഞ്ഞു. I am Shobha. Shobha Shobha Shobha.
പതുക്കെ പതുക്കെ പതുക്കെ. ഇവിടെ നിൽക്കണ്ട, അകത്ത് തീരെ നിൽക്കണ്ട.
പ്ലീസ്, ദയവേത് ഈ സ്റ്റുപ്പിഡിറ്റി ഒന്ന് അവസാനിപ്പിക്കാമോ? അമേരിക്ക എന്ന് കേട്ടപ്പോ മയങ്ങിപ്പോയതൊന്നുമല്ല ഞാൻ. എന്തുകൊണ്ടോ വിശദീകരിക്കാനാവാത്ത എന്തോ കാരണം കൊണ്ട് ഇഷ്ടം തോന്നി. ഉള്ളിലുള്ളത് ഒളിച്ചു വെക്കാതെ തുറന്നു പറഞ്ഞത് എന്റെ ദൗർബല്യമാണെന്ന് വിചാരിക്കരുത്.
ദേ കുഞ്ഞിനെ പോലെ, സോറി, ശോഭയെ പോലെ പെൺകുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം തോന്നേണ്ടതാണ്. പക്ഷെ എന്താണ് ഈ അമേരിക്ക, ആരാണ് അഭിനയിക്കുന്നത്? സത്യമായിട്ടും ആ ഭാഗം വളരെ അവ്യക്തമാണ്.
ഒക്കെ എനിക്കറിയാം. എനിക്ക് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. എന്നെ ദൂരെ നിന്ന് പഠിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറുടെ വേഷം കിട്ടി ഇവിടെ വന്നത് തീരെ ചീപ്പായിപ്പോയി.
വേഷം കിട്ടിയോ? ഞാനോ?
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളിവിടെ എത്തുന്നതിന് മുൻപ് നിങ്ങളുടെ അച്ഛൻ ഫോൺ ചെയ്ത് എല്ലാ വിവരവും പറഞ്ഞിരുന്നു.
എന്തു പറഞ്ഞു?
എന്റെ യഥാർത്ഥ സ്വഭാവം പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഡ്രൈവറുടെ വേഷത്തിൽ വരുന്ന കാര്യം.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം നേടി വന്നവനല്ലായിരുന്നെങ്കിൽ ശോഭ എന്നെ ഇഷ്ടപ്പെടുമായിരുന്നോ?
അതിന് നിങ്ങൾ അമേരിക്കയിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അല്ല, ഇനി അഥവാ ഞാനൊരു പിന്നെ ഡ്രൈവറാണെന്ന് ഇരിക്കട്ടെ.
എന്തിനങ്ങനെ ഇരിക്കണം? നിങ്ങൾ ഡ്രൈവർ അല്ലല്ലോ.
അല്ല, ഡ്രൈവർ ആണെങ്കിൽ, അല്ല, പിന്നീട് എന്നെ കള്ളനെന്ന് വിളിക്കരുത്.
ഡ്രൈവർ അല്ലല്ലോ. ഇത്രയും കള്ളക്കളി കളിച്ചിട്ട് കള്ളനല്ലെന്നോ? എവിടുന്ന് കിട്ടിയ വാനരനെ? ആശാൻ അമേരിക്കക്കാരനായി അഭിനയിക്കല്ല, ജീവിക്കുകയാണ്. പക്ഷെ ആളിന് സംസ്കാരം ഇത്തിരി കമ്മിയാ.
അതെനിക്ക് നേരത്തെ അറിയാം, പക്ഷെ ഞാൻ പിന്നെ അത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ദുഃഖം എനിക്കുണ്ട്. പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരു അധിക പറ്റാവുന്നത് ശരിയല്ല. എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ളി കാണും.
എന്നാ ഞാൻ കുറുപ്പ് സാറിനോടൊന്ന് ചോദിക്കട്ടെ,
എന്തോന്ന്
ഞാനിവിടെ നിൽക്കുന്ന വല്ല വിഷമമുണ്ടോന്ന്.
<laughs> ചോദിച്ചാൽ അവരില്ലെന്ന് പറയും. എന്റെ ഡ്രൈവറോട് അവരങ്ങനെയല്ലാതെ പറയോ?
എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം.
അത് വേണ്ട, നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം.
അല്ല, കുറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പി തന്ന ആഹാരം ഞാൻ കഴിച്ചു പോയില്ലേ? അപ്പൊ പിന്നെ യാത്ര ചോദിക്കാം.
അത് വേണ്ട, അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല.
അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ധവാൻ സാർ ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു. ഇന്ന് ഇത് ചോദിച്ചിട്ടെന്താ കാര്യം? എന്നെ വിടാ.
അതല്ല, അത് സാരില്ല, അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു? പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല. അത്യാവശ്യത്തിന് വേണ്ടുന്ന ഡ്രൈവിംഗ് പ്രശ്നമൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ല, സാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള. അപ്പൊ ഞാൻ ഒറ്റയ്ക്കെന്നാ അവരെന്നെ ചീത്ത പറയും.
സാരമില്ല, അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാം. എന്നാ പിന്നെ ബാഗ് പിടിച്ചോളൂ. ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ എടുത്തോ.
അല്ല, ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട്.
ആ വേണ്ട വേണ്ട, യാത്ര ചെയ്ത് ചോദിക്കണ്ട.
ശരി, ഞാൻ പോട്ടെ.
ഓ,
അല്ല, വീട്ടിൽ വല്ലതും പറയണ?
ഒന്നും പറയണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ,
യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട,
എനിക്ക് യാത്ര ചോദിക്കണേ,
യാത്ര ചോദിക്കണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ.
എന്താ, എന്ത് പറ്റി?
എടാ കോണിപ്പടി കാണാനാണോടാ കെട്ടി വെച്ചിരിക്കുന്നത്? അല്ല, താനെങ്ങോട്ടാ?
ഞാൻ യാത്ര ചോദിക്കാൻ വന്നാണ്.
അയ്യോ, എങ്ങോട്ട്?
ഇവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഏവായി യവനാ കളിച്ചത് മതിയായില്ലേ?
തവായ്
പുതിയ അടവാണോ?
എന്താണത്? എനിക്കറിയാം ഡ്രൈവിങ്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം. കുഞ്ഞെവിടെയും പോണ്ട.
അങ്കിൾ ഇതിൽ ഇടപെടരുത്.
ഓ എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഓഹോ, സന്തോഷം. അത്ര നിർബന്ധമാണ്, ഞാൻ തരാൻ വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
എടാ ശംഭു, നീ പോവില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
10:30 ഒരു ട്രെയിൻ ഉണ്ട്, താ വേണമെങ്കിൽ അത് കയറി പൊയ്ക്കോ.
അതല്ലേ
ആന്റി, അങ്കിൾ.
കുങ്കിൾ ചുമ്മാ ചലക്കാടെ. പോക്കർത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ. പോടെ, പാ പാ പാ. കുഞ്ഞേ, ഞാൻ പറയാതെ കുഞ്ഞെവിടെയും പോകണ്ട. സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി.
എന്നെ പോവാൻ സമ്മതിക്കല്ല അങ്കിൾ.
ആ ആ.
കാവിലമ്മേ ശക്തി തരൂ. ധ്യാനവേളയിൽ ഗുരുകാരണവന്മാരോട് ചോദിച്ചു. തക്കതായ പ്രതിഫലം കിട്ടിയാൽ ശത്രുവിനെ നിഗ്രഹിക്കാമെന്നാണ് അരുളപ്പാട്. പൈതങ്ങളെ, നമ്മുടെ ദേഹബലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കൂ.
അമർന്ന് തരുത്ത്, നീക്കി തരുത്ത്, എടുത്തു ചാടി ചാടിക്കെട്ടി അമർന്ന്, ഇടത്തേൽ അമർന്ന് ഇടത്ത് വെട്ടി ഒഴിഞ്ഞ്. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ
അധികം അമരേ നീരൊന്നും വേണ്ട, രണ്ടെണ്ണം നല്ലോണം പൊട്ടിക്കണം. അവൻ അമേരിക്കക്കാരനല്ല എന്ന് അവൻ തന്നെ ചെന്ന് കൃഷ്ണക്കുറുപ്പിനോട് പറയണം.
പറയിപ്പിക്കാം.
ആ,
ക്ഷാമകാലമാണ്. എനിക്കും പൈതങ്ങൾക്കും ദേഹരക്ഷയ്ക്കുള്ള സംഖ്യ ഏൽപ്പിച്ചാൽ നന്നായിരുന്നു. അവനെ ഇടിച്ച് ഞാൻ നിലപരിശാക്കാം.
അത് മതി.
കാവിലമ്മേ, ശക്തി തരൂ.
ശക്തി, ഇതാ ശക്തി.
<laughs>